സാർ, കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ രാഹുൽ ഗാന്ധി വലിയ പ്രസംഗമൊക്കെ നടത്തി.
ഉം.
അതിൽ ഈ അഭയമുദ്രയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
എന്നിട്ട് പറയുന്നു കോൺഗ്രസിൻ്റെ ചിഹ്നം കൈപ്പത്തി, അത് ദൈവികമാണെന്നൊക്കെ പറയുന്നു.
ഉം.
സത്യത്തിൽ ഈ കോൺഗ്രസ് ഇന്ദിര ആ ഒരു കാലഘട്ടത്തിലല്ലേ കൈപ്പത്തി വന്നതെന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അതിനു മുമ്പ് പശുവും കിടാവോ ആന അങ്ങനെയൊക്കെ കേട്ട് ഇതിൻ്റെയൊക്കെ ഒരു ചരിത്രം എന്തൊക്കെയാണെന്ന് വിശദീകരിച്ച് പറയാമോ?
ഉം. ഉം. അതായത് ഈ കൈപ്പത്തി എന്ന് പറഞ്ഞതിന് ഈ പറഞ്ഞ പോലെ അഭയമുദ്രയായിട്ടല്ല ബന്ധം.
ഉം.
ആ ചിഹ്നത്തിന് ബന്ധം പാലക്കാട്ടെ എമ്മൂറിലുള്ള ഹേമാംബിക ക്ഷേത്രമായിട്ടാണ്.
ഉം.
ആ ക്ഷേത്രത്തിൽ ദേവി വിഗ്രഹമല്ല പ്രതിഷ്ഠ, രണ്ട് കൈപ്പത്തികളാണ് പ്രതിഷ്ഠ.
ഉം.
അപ്പോൾ ഈ രാഹുൽ ഗാന്ധി പറയുന്ന കൈപ്പത്തിക്ക് ഈ ഭയങ്കര അഭ അഭയമുദ്രയായിട്ടൊന്നുമല്ല ബന്ധം. അടിയന്തരാവസ്ഥ കാലത്ത് ആ കൈപ്പത്തി ധാരാളം മനുഷ്യർക്ക് മേൽ പതിച്ച കൈപ്പത്തിയാണ്.
ഉം.
അപ്പം അപ്പോൾ മറ്റേ കോൺഗ്രസിൻ്റെ കൈപ്പത്തി പല ഇരകൾക്കുമൊക്കെ ഓർമ്മയുള്ള കൈപ്പത്തിയായിട്ടാണ് വരുന്നത്.
ഉം. ഉം. അത്ര പോസിറ്റീവായുള്ള കൈപ്പത്തിയൊന്നുമല്ല.
ആ പോസിറ്റീവായിട്ടുള്ള കൈപ്പത്തിയല്ല. ഏ പലരുടെയും നെഞ്ചത്തും കവിൾ കവിളിലുമൊക്കെ പതിച്ചതിൻ്റെ പാടുകളൊക്കെ അപ്പം ഒക്കെ ഇപ്പോഴും കാണും.
ഉം. ആഞ്ഞു പതിച്ചു അല്ലേ?
അതാണ് ഈ കൈപ്പത്തി എന്ന് പറയുന്നത്. അപ്പം എൻ്റെ മനസ്സിലൊക്കെ തെളിയുന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധി ഈ പാലക്കാട് ഹേമാംബിക ക്ഷേത്രത്തിലൊക്കെ വന്ന് അന്ന് ഈ കൈപ്പത്തി ചിഹ്നമായിട്ടൊക്കെ എടുക്കുന്നതും ആ സംഭവങ്ങളൊക്കെയാണ്.
ഉം. ഉം. അന്ന് കെ കരുണാകരൻ രാത്രിയിലല്ലേ, രാത്രി റോഡൊക്കെ ശരിയാക്കുന്നൊക്കെ.
ആ കരുണാകരനൊക്കെ ഉണ്ടായിരുന്നു. അതെ അതെ, അതൊക്കെ കഴിഞ്ഞ ദിവസം ചെറുതായിട്ട് നമ്മൾ പറഞ്ഞെങ്കിലും കുറച്ചുകൂടി വലുതായിട്ട് പറയാം.
ആ. ഉം. ഉം.
അത് ഈ ജനതാ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതാണ് ഇതും. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനതാ പാർട്ടി വന്നല്ലോ.
ഉം. ഉം.
അത് കഴിഞ്ഞ് ജനതാ പാർട്ടി അടിച്ചു പിരിഞ്ഞു.
ഉം.
ഏ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്നു, ചരൺ സിംഗ്, ചന്ദ്രശേഖർ, ഇങ്ങനെ പല ആളുകളൊക്കെ ആയിട്ട് ഇത് അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞിട്ട് ആ കാലത്ത് പശുവും കിടാവുകയാണ് ചിഹ്നം.
ഉം. ഉം. ആ, കോൺഗ്രസിൻ്റെ ചിഹ്നം.
ആ അത് കഴിഞ്ഞ് അവർക്കൊന്ന് തിരിച്ചു വരണം ഇന്ദിരാഗാന്ധിക്ക്.
ഉം.
ആ സമയത്താണ് ഈ കൈപ്പത്തി ചിഹ്നം എടുക്കുന്നതൊക്കെ.
ഉം. ഉം.
അതെടുത്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കെ കരുണാകരനൊപ്പം അവർ പാലക്കാട് കല്ലേക്കുളങ്ങര എമൂർ ഹേമാംബിക ക്ഷേത്രത്തിൽ എത്തി.
ആ. ഉം.
അവിടെ എത്തിയത് ഈ കോൺ മറ്റേ പ്രതിഷ്ഠ കൈപ്പത്തി ആയതുകൊണ്ട് മാത്രമാണ്.
ആ. ആ.
സുപ്രീം കോടതി ജഡ്ജി പി എസ് കൈലാസം എന്നൊരാളുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്ന്.
ഉം. ഉം.
പളപ്പടി സടയ്യ കൗണ്ടർ കൈലാസം എന്നാണ് ആ അതിൻ്റെ Full form.
Full name.
ഏ അങ്ങേരുടെ ഭാര്യ സൗന്ദരം, സൗന്ദരമാണ് ഇന്ദിരയോ ഇന്ദിരാഗാന്ധിയോട് ഈ ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞത്.
ആ. ഉം.
അവർ വലിയ സുഹൃത്തുക്കളായിരുന്നു.
ആ.
ഏ സൗന്ദരം തമിഴ് കവിയും പ്രഭാഷകയും ഒക്കെ ആയിരുന്നു ഈ സൗന്ദരം.
ഉം.
ഏ പി ചിദംബരമില്ലേ, പഴയ മന്ത്രി, പി ചിദംബരത്തിൻ്റെ ഭാര്യ നളിനി ഈ കൈലാസത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും മകളാണ്.
ഉം. ആ, മന്ത്രിയാ. ഉം. ആ, അത് ശരി.
ഇന്ദിരയെ പ്രകീർത്തിച്ചിട്ട് ഇന്ദിര മഹതി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സൗന്ദര്യം കവിത എഴുതിയിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ഏ അങ്ങനെ പണ്ട് രാജാക്കന്മാർക്കൊക്കെ വേണ്ടി കവിത എഴുതുമ്പോഴല്ലേ പട്ടുമുളയൊക്കെ കൊടുത്തിരുന്നത്, പണക്കിഴിവൊക്കെ.
ആ. ആ.
അങ്ങനെ ഇന്ദിരയെ പ്രകീർത്തിച്ചിട്ടും ഇവർ പാട്ട് പാട്ട് എഴുതിയിട്ടുണ്ട് കവിത.
ആ.
ഈ സൗന്ദര്യം സ്ഥിരമായിട്ട് പോയിരുന്നൊരു സ്ഥലമാണ് ഈ എമൂർ ഹേമാംബിക ക്ഷേത്രം.
ഉം. ആ.
അപ്പോൾ അങ്ങനെ അവർ അമ്പലത്തിലൊക്കെ പോയി ക്ഷേത്രത്തിനൊക്കെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടായിരുന്നു അവർക്ക്.
ആ. ആ.
അപ്പോൾ ചിഹ്ന ചിഹ്നം കൈപ്പത്തി ആക്കിയിട്ടാണ് അവർ ക്ഷേത്രത്തിലേക്ക് വെച്ച് പിടിക്കുന്നത്.
ആ.
എന്നിട്ട് ആ ചിഹ്ന ആ ചിഹ്നം കണ്ടെടുത്തത് തന്നെ ഈ സൗന്ദര്യം പറഞ്ഞിട്ടുള്ള ഓർമ്മയിൽ നിന്നാണ്.
ഉം.
ഇങ്ങനെ കൈപ്പത്തി ഒരു ക്ഷേത്രത്തിൽ, അത് അപൂർവമാണല്ലോ, വേറെങ്ങുമില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ആ ഓർമ്മയിൽ നിന്നാണ് അവർ ചെയ്തത്. ഏ കാരണം ഒരു മതപരമായ ഒരു ബന്ധവും കൂടി അതിലേക്ക് വരുമല്ലോ.
ആ ആ. അതിലേക്ക് വരുന്നു. ഉം.
പാലക്കാട് ആ കാലത്ത് എം പി എ വിജയരാഘവൻ, മറ്റേ എ അല്ല മറ്റേ വി എസ് വിജയരാഘവൻ കോൺഗ്രസിൻ്റെ ആയിരുന്നു.
ആ. ആ. ഉം.
അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടിയൊരു ലോക്കറ്റ് ഇന്ദിരാഗാന്ധിയെ കാണിച്ചതായിട്ട് വിജയരാഘവൻ പിൽക്കാലത്ത് അവകാശപ്പെട്ടിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് അറിഞ്ഞുകൂടാ. കാരണം പുള്ളിയുടെ മണ്ഡലത്തിലൊരു ക്ഷേത്രത്തിൽ ശരിക്കും വന്നത് സൗന്ദര്യം പറഞ്ഞിട്ടാ.
ഉം. ആ.
ഇനി ഞാൻ പറഞ്ഞിട്ടാണെന്നും കൂടി വരുത്താൻ വേണ്ടിയിട്ടാണോ വിജയരാഘവൻ പറഞ്ഞതെന്നറിയില്ല. അമ്പലത്തിൽ നിന്ന് കിട്ടിയൊരു ലോക്കറ്റ് ഞാൻ ഇന്ദിരാഗാന്ധിയെ കാണിച്ചിരുന്നു എന്ന് അദ്ദേഹം അവകാശപ്പെട്ടിട്ടുണ്ട്.
ആ. ആ ശരി.
ഏ ഇന്നലെ ക്ഷേ ഈ ക്ഷേത്രം സന്ദർശിച്ചതിൻ്റെ ചിത്രങ്ങൾ ഹേമാംബിക ക്ഷേത്രത്തിൽ വെച്ചിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഉം. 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 ഉം.
ആ ചിത്രങ്ങളൊക്കെ അന്ന് പത്രങ്ങളിലൊക്കെ വന്നതൊക്കെ ഞാൻ എൻ്റെ ഓർമ്മയിലും ഉണ്ട്.
ആ.
ഏ അപ്പോൾ ഇന്ദിരയുടെ വണ്ടി എത്താൻ വേണ്ടിയിട്ട് വണ്ടി അങ്ങ് വരെ ചെല്ലണമല്ലോ ക്ഷേത്രം.
ഉം. ഉം. ഉം.
അതാണ് ഈ ഒറ്റ രാത്രി കൊണ്ട് കരുണാകരൻ ശരിയാക്കിയത്.
ഉം. ഉം.
ഈ ടാറൊന്നും ചെയ്യാതെ ഈ ചെങ്കൽ ഒക്കെ ആയിരുന്ന ഒരു വഴി.
ആ. ഉം.
ഇന്ദിരയുടെ കൂടെ Karunakaran, Vijayaraghavan, P Sundaram,
ഉം. ഉം.
M P Gangadharan എന്നിവരും ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഏ ആ കൈപ്പത്തി ദർശിച്ച ശേഷം ഈ മറൈൻ ഡ്രൈവിൽ കോൺഗ്രസിൻ്റെ ലയന സമ്മേളനം വെച്ചിരുന്നു.
ആ.
ഏ മറ്റേ ആന്റണി കോൺഗ്രസ് വേറെ പോയിരുന്നല്ലോ, രണ്ട് കോൺഗ്രസും കൂടി ഒന്നിച്ച് ചേരുന്നൊരു ലയന സമ്മേളനം ഇവിടെ മറൈൻ ഡ്രൈവിൽ നടക്കുന്നുണ്ടായിരുന്നു.
ആ. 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 ഉം.
ഈ ഹേമാംബിക ക്ഷേത്രത്തിൽ നിന്ന് അവർ മറൈൻ ഡ്രൈവിലാണ് വന്നത്.
ഉം.
അവിടെ ക്ഷേത്രത്തിൽ അവർ ഓട്ടുമണി സമർപ്പിച്ചു, ഒരു ഓട്ടുമണി.
ആ.
ഇന്ത്യയിൽ ഈ കൈപ്പത്തിയുള്ള ഏകക്ഷേത്രമാണ് ഈ പാലക്കാട്ടത് ഹേമാംബിക.
ഈ പാലക്കാട്ടെ
അവിടെ ഈ ദേവിയുടെ കൈപ്പത്തി വെച്ച് ആരാധിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ട് നമ്പൂതിരിമാർ ബന്ധപ്പെട്ടൊരു ചരിത്രമുണ്ട്.
ഉം.
അത് കൈമുക്ക് നമ്പൂതിരിയും കുറൂർ നമ്പൂതിരിപ്പാടും ആണ്. ഇപ്പൊ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കുറേ മാറി വനത്തിൽ, കാട്ടുപ്രദേശമാണല്ലോ ഒന്ന്, കുറേ മാറി കട കാട്ടിലൊരു ദുർഗാ ക്ഷേത്രം ഉണ്ടായിരുന്നു. കുറൂര് കൈമുക്ക് നമ്പൂതിരിമാർ ദിവസവും ഈ കാട് വരെ ചെന്നിട്ടേ അവരുടെ ചെറുപ്പകാലത്ത് ദിവസവും കാട്ടിലേക്ക് നടന്നിട്ട് ആ വനക്ഷേത്രത്തിൽ തൊഴുത് തിരിച്ചു വരുമായിരുന്നു.
ഉം.
നല്ല വ്യായാമമാണല്ലോ.
ആ.
അത് കഴിഞ്ഞ് കാലം കടന്നുപോയി, അവർക്ക് വാർദ്ധക്യമായി.
ഉം.
വാർദ്ധക്യമായി കഴിഞ്ഞപ്പോൾ അത്രയും നടക്കാൻ പറ്റില്ല, വനത്തിൽ ഈ ക്ഷേത്രം വരെ പോകാൻ പറ്റാതായി.
ആ. ഉം. ഉം.
അങ്ങനെ അവരൊരു ദിവസം എന്നാലും നടന്ന് ഒരു മരത്തിൻ്റെ ചോട്ടിൽ വിശ്രമിച്ചു. അപ്പോൾ ഒരു വൃദ്ധ അവരുടെ അടുത്ത് വന്നിട്ട് കുറേ പഴം കൊടുത്തു അവർക്ക്.
ഉം. ഉം.
പഴം കൊടുത്ത ശേഷം അവർ ദേവിയുടെ അടുത്ത് പോയി. പിറ്റേന്ന് ഈ വൃദ്ധ നിന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെ ഒരു ആനയെയും അതിൻ്റെ അടുത്ത് ദേവിയെയും കണ്ടു ഇവർ.
ഉം.
ഏ പിന്നെ അവർ ആ സ്ഥലം വരെ മാത്രം വന്ന്, കാരണം ദേവിയെ കണ്ടല്ലോ ആ വൃദ്ധ വന്ന സ്ഥലത്ത്.
ഉം. അതെ.
ആ വൃദ്ധ ചിലപ്പോൾ ദേവി വൃദ്ധയായിട്ട് വന്ന് ചെയ്തതായിരിക്കാം എന്നാണ് വിശ്വാസം.
ഉം. ആ.
അപ്പോൾ ദേവിയെ കണ്ട ആ സ്ഥലം വരെ മാത്രം പോയി അവർ തൊഴുത് മടങ്ങാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ പിന്നെ കുറച്ചുകൂടി വാർദ്ധക്യമായപ്പോൾ ആ സ്ഥലം വരെയും പോകാൻ പറ്റാതായി രണ്ട് നമ്പൂതിരിമാർക്കും.
ഉം. ഉം.
അപ്പോൾ സ്വപ്നത്തിൽ ദേവി വന്നിട്ട്, ഞാൻ അടുത്ത് ഒരു തടാകമുണ്ടല്ലോ, അവിടെ വന്ന് നിങ്ങൾക്ക് തൊഴാൻ വേണ്ടി കുടികൊണ്ടോളാം എന്നറിയിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ കുറൂർ നമ്പൂതിരി കൈമുക്ക് നമ്പൂതിരിക്കകം അടുത്ത ദിവസം സ്വപ്നം കണ്ട അടുത്ത ദിവസം തന്നെ രാവിലെ തടാകത്തിലെത്തി.
ഉം. ഉം.
അപ്പോൾ തടാകത്തിൽ നിന്ന് രണ്ട് കൈകൾ പൊങ്ങിയെന്ന് പൊന്തി വന്നു.
ആ.
അത് ദേവിയുടേതാന്ന് മനസ്സിലാക്കിയിട്ട് നീന്തി ചെന്നിട്ട് കയ്യിൽ പിടുത്തമിട്ടു, ദേവിയുടേതാന്ന്, ദേവി പോകരുത് എന്ന് വിചാരിച്ചിട്ട്.
ആ.
അങ്ങനെ ആ കൈ രണ്ടും കല്ലായി.
ആ.
ആ പിടുത്തമിട്ടപ്പോൾ രണ്ട് കൈയും കല്ലായി.
ആ.
അങ്ങനെ സ്ഥലം കല്ലേ കുളങ്ങര ആയി.
ആ.
ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് കൈകൾ പ്രതിഷ്ഠയായിട്ട് ക്ഷേത്രം പണിതു.
ആ.
കാരണം ദേവിയുടെ കൈകളാണല്ലോ കണ്ടത്.
അതെ അതെ.
അപ്പോൾ ആ കൈകൾ വെച്ചിട്ട് ഈ കഥയ്ക്ക് ഒരു പാഠഭേദമുണ്ട്.
ഉം.
ഏ സ്വപ്നത്തിൽ ദേവി കുറൂർ നമ്പൂതിരിപ്പാടിനോടൊരു കാര്യം പറഞ്ഞു, ഒരു വാക്ക്. ഈ എൻ്റെ ഞാൻ നാളെ അവിടെ ആ തടാകത്തിൽ പ്രത്യക്ഷപ്പെടും, പക്ഷെ എൻ്റെ പൂർണ്ണ രൂപം ദർശിച്ച ക്ഷേത്രേ മാത്രമേ എൻ്റെ അടുത്ത് സംസാരിക്കാവൂ എന്ന് ദേവി പറഞ്ഞു.
ഉം. ഉം.
പക്ഷെ കൈകൾ ആദ്യം ഉയർന്നപ്പോൾ തന്നെ കുറൂര് ഈ ആക്രാന്തം കൊണ്ടിട്ടേ അതാ കണ്ടു എന്ന് വിളിച്ചു കൂവി, രണ്ട് കൈയും കണ്ടപ്പോൾ. അത് കേട്ട ദേവി മിണ്ടരുതെന്ന് പറഞ്ഞിരുന്നതാണല്ലോ, ആ അനുസരിച്ചില്ല.
ആ ആ അനുസരിച്ചില്ല അപ്പോൾ.
അപ്പോൾ അതുകൊണ്ട് കൈകൾ മാത്രം ദർശനം കൊടുത്തിട്ട് ദേവി അപ്രത്യക്ഷയായി. ഏ ഈ ഇങ്ങനെ ദേവി ചെയ്തിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മലയാളികൾക്ക് ആവേശം കൂടുമല്ലോ, അതുകൊണ്ടാണ് ഈ ശീഘ്രസ്ഖലനത്തിന് മലയാളികൾ അറിയപ്പെടുന്നത്.
അപ്പോൾ കുറൂര് നമ്പൂതിരിപ്പാട് ഈ കോൺഗ്രസ്സിലൊക്കെ ധാരാളം പ്രവർത്തിച്ചിട്ടുള്ള ആളുകളൊക്കെയാണ്.
ആ ആ
മാതൃഭൂമിയുടെയൊക്കെ ഡയറക്ടറൊക്കെ ആയിട്ട് കുറൂർ നമ്പൂതിരിപ്പാട് പബ്ലിഷറൊക്കെ ആയിട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ഏ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നാല് അംബികാലയങ്ങളിലൊന്നാണ് ഈ ഹേമാംബിക ക്ഷേത്രം. കന്യാകുമാരിയിലെ ബാലാംബിക, വടകര ലോകനാർക്കാവിലെ ലോകാംബിക, കൊല്ലൂരിൽ മൂകാംബിക, കല്ലേക്കുളങ്ങരയിൽ ഹേമാംബിക. കാലാന്തരത്തിൽ ദേവി പാലക്കാട് രാജാവിൻ്റെ കുലദേവതയായി ഹേമാംബിക. ചേന്നാസ് നമ്പൂതിരിപ്പാടിൻ്റെ, ഗുരുവായൂരെ തന്ത്രിയാണല്ലോ ചേന്നാസ്, ചേന്നാസ് നമ്പൂതിരിപ്പാടിൻ്റെ സഹായത്തോടു കൂടി ആ തടാകം നികത്തി.
ചേന്നാസ്, ആ, അതെ. ഉം.
നികത്തിയിട്ട് പാലക്കാട് രാജാവാണ് ഇപ്പോഴത്തെ ക്ഷേത്രം പണിയുന്നതെന്നാണ് ഐതിഹ്യം.
ആ
ഈ ചിഹ്നം ഇനി എങ്ങനെയാണ് കിട്ടിയത്? ആ കഥയിലേക്ക് വരാം നമുക്ക്.
ഉം.
അടിയന്തരാവസ്ഥയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് കോൺഗ്രസ് പിളർന്നു പോവുകയും ചെയ്തല്ലോ.
അതെ.
അത് കഴിഞ്ഞ് റഷീദ് കിഡ്വായി എഴുതിയൊരു പുസ്തകമുണ്ട്, Ballot ten episodes that have shaped India's democracy.
ഉം.
ഇന്ത്യയുടെ ജനാധിപത്യത്തെ രൂപപ്പെടുത്തിയ പത്ത് സംഭവങ്ങൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്, ബാലറ്റ് എന്നാണ്.
ഉം. ഉം. ഉം.
ആ പുസ്തകത്തിൽ ഈ കൈപ്പത്തി ചിഹ്നമായ കഥ പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധി നരസിംഹറാവുവിൻ്റെ കൂടെ വിജയവാഡയിലായിരുന്നു, എന്തോ പ്രചാരണ പര്യടനമോ മറ്റോ ആണ്, ആന്ധ്രയാണല്ലോ അങ്ങേരെ സ്ഥലം.
ഉം. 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 അതെ. ഉം.
വിജയവാഡയിൽ അവരായിരിക്കുമ്പോൾ അവർ ബൂട്ടാ സിംഗിനെ, പഴയ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിരുന്നല്ലോ, ബൂട്ടാ സിംഗിനെ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോകാനായിട്ട് പറഞ്ഞിരുന്നു.
ആഭ്യന്തര ബൂട്ടസ്. ആ ആ
ഈ ഇന്ദിരാ കോൺഗ്രസിൻ്റെ ചിഹ്നം ഏതാണെന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ വിളിച്ചതാണ് അവരെ.
ആ ആ ഉം.
ആന, സൈക്കിള്, കൈപ്പത്തി.
ഉം. ഉം. ഉം.
ആന, സൈക്കിള്, കൈപ്പത്തി, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ഏ എടുക്കണം, ആ തിരഞ്ഞെടുക്കാൻ.
കൈപ്പത്തി. ആ തിരഞ്ഞെടുക്കാൻ. ഉം.
അപ്പോൾ ബൂട്ടാ സിംഗ് അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിയെ വിളിച്ചു. ആ പഴയ കാലമാണല്ലോ, ആ ഫോണിലാണ്.
ആ ഫോണിലായിരിക്കും വിളിക്കുക. ആ
അപ്പോൾ ഹാത്ത് എന്ന് കൈ എന്ന് ബൂട്ടാ സിംഗ് അവിടെ നിന്ന് മറ്റേ പുതപ്പ് പുതപ്പ് കഥയില്ലേ അതുപോലെയാ കഥയാ.
കൈ. ആ കമ്പിളി പുതപ്പെന്ന് പറയുന്നത്.
ഹാത്ത് ഹാത്ത് എന്ന് ബൂട്ടാ സിംഗ് വിളിച്ച് പറയുന്നതൊക്കെ ഇവര് ഹാത്തി ഹാത്തി എന്നാണ് കേട്ടത്, ആന എന്നാണല്ലോ.
ആ ആ ആന. ആ
ഹാത്തെന്നും ഹാത്തി എന്നും ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ
ആന ആന എന്നാണ് ഇന്ദിരാഗാന്ധി കേട്ടത്.
ആ
അത് നമുക്ക് വേണ്ട, അതൊക്കെ വേ അത് നമുക്ക് വേണ്ട എന്നിവർ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ ഇന്ദിരാഗാന്ധി പറയുന്നു.
ആന ആന പിൽക്കാലത്ത് മായാവതി എടുത്തു.
മായാവതി എടുത്തോണ്ട്.
അപ്പോൾ വ്യക്തത ശരിയായില്ല ഈ കമ്പിളി പുതപ്പ് ആയതുകൊണ്ട്. എന്നിട്ട് അപ്പോൾ ഇന്ദിരാഗാന്ധി ഫോൺ നരസിംഹറാവുവിന് കൈമാറി.
ഉം. ആ
എന്നിട്ട് നരസിംഹറാവു, പുള്ളിക്ക് ധാരാളം ഭാഷ അറിയാമല്ലോ, ആ നരസിംഹറാവു ബൂട്ടാ സിംഗുമായിട്ട് സംസാരിച്ചപ്പോൾ കാര്യം മനസ്സിലായി.
ഉം. ആ പതിനെട്ട് ഭാഷ അറിയാലേ. ആ
എന്നിട്ട് ഈ മാഡത്തിനോട്, അതായത് ഇന്ദിരാഗാന്ധിയോട് നരസിംഹറാവു കാര്യം മനസ്സിലായിട്ട് ബൂട്ടാ സിംഗിനോട് പറഞ്ഞു, പഞ്ച എന്ന് മാഡത്തിനോട് പറ എന്ന് പറഞ്ഞു.
ഉം. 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 പഞ്ച പഞ്ച എന്നല്ലേ? ആ ആ.
അഞ്ച് എന്നുള്ളത് പഞ്ച എന്ന് പറയാൻ ബൂട്ടാ സിംഗിനോട് നരസിംഹറാവു നിർദ്ദേശിച്ചു.
ഉം.
അപ്പോൾ പഞ്ച എന്ന് അവിടുന്ന് ബൂട്ടാ സിംഗ് പറഞ്ഞു. ഏ അപ്പം മനസ്സിലായി ഇന്ദിരാഗാന്ധി കാര്യം, അത് സമ്മതിച്ചു.
ആ ആ ആ
അങ്ങനെയാണ് ഈ കൈപ്പത്തി ചിഹ്നമായതെന്നാണ് റഷീദ് കിഡ്വായുടെ പുസ്തകത്തിൽ പറയുന്നത്.
ആ ആ.
ഏ
അപ്പോൾ അത് അധി അധികം പഴക്കമായിട്ടില്ല കൈപ്പത്തി കോൺഗ്രസിൻ്റെ ചിഹ്നമായി മാറിയിട്ട്.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില്
ആ. പക്ഷേ ഈ രാഹുൽ ഈ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും പണ്ട് മുതലേ ഇങ്ങനെ ദൈവികമായ ഒരു സഹായത്തോടു കൂടി കൈപ്പത്തി ചിഹ്നം വന്നതാണ് അത് ഞങ്ങൾ.
അത് അഭയമുദ്രയാണെന്ന് പറഞ്ഞു. അഭ അഭയമുദ്ര സത്യത്തിൽ നമുക്കൊക്കെ നല്ല പരിചയമായിട്ട് ഈ ശ്രീമുരുകൻ്റെ ഏ ഒരു കയ്യിൽ ശൂലവും മറ്റേ കയ്യിൽ ഇങ്ങനെ നിൽക്കും.
ഉം, ഉം. ആ ആ ഒരു അനുഗ്രഹം പോലെ അല്ലേ കൈ.
ആ അതാണ് അഭയമുദ്ര എന്ന് പറയുന്നത്. തമിഴിൽ ഈ മുരുകൻ്റെ പടത്തിൻ്റെ അടിയിൽ യാമിരിക്ക ഭയമേൻ എന്ന് എഴുതിയിട്ടുണ്ടാവും.
ആ
ഞാനുള്ളപ്പോൾ എന്തിനു പേടിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്.
ആ ആ ആ
അതാണ് ഈ അഭയമുദ്രയുടെ. അപ്പോൾ അഭയമുദ്ര ഈ പറഞ്ഞ പോലെ ശിവന് ഉണ്ട്.
ആ
പിന്നെ അഭയമുദ്ര പിന്നെ ഈ ഷോൾഡർ ലെങ്ത്തിലാണ് അഭയമുദ്ര എന്ന് പറയുന്നത്.
ആ ആ
അല്ലാതെ കല്ലക്കുളങ്ങരയിൽ രണ്ട് കൈയാണ്.
ആ
ഈ അഭയമുദ്ര മറ്റേ ബുദ്ധൻ്റെ കഥയിലുണ്ട്, ജൈന കഥയിലൊക്കെ ഉണ്ട്.
ഉം. ആ
ബുദ്ധൻ്റെ കഥയിൽ അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് ദേവദത്തനോ അജാതശത്രുവോ ഒരു ആനയെ അയച്ചു എന്ന് പറയുന്നുണ്ട്.
ഉം. ആ ആ ആ ആ ഉം.
ഏ അപ്പോൾ അദ്ദേഹം ഈ കൈ കാണിച്ചിട്ടാണ് ഈ ആനയെ അടക്കിയിരുത്തിയത് എന്ന് പറയുന്നുണ്ട്, ഈ അഭയമുദ്ര എന്ന് പറയുന്നത്.
ആ ആ
പക്ഷെ രാഹുൽ ഗാന്ധി പറഞ്ഞ മണ്ടത്തരം എന്താന്ന് വെച്ചാൽ, ഇത് മുസ്ലിങ്ങൾ നമസ്കരിക്കുമ്പോഴും അവർ
ആ ആ അതാണ് രണ്ട് കൈയുടെ പടമൊക്കെ എടുത്ത് കാണിച്ചത്.
അവർ അഭയമുദ്ര കാണിക്കുന്നുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ആ ആ ആ
അഭയമുദ്ര ഇങ്ങനെയല്ല, അതവർ മക്കയിലേക്ക് ചേർന്നിട്ട് പ്രാർത്ഥിക്കുന്നതിനാണ്.
ആ ആ ആ
അത് ഇന്നലെ ഒരുപാട് മുസ്ലിം പണ്ഡിതന്മാർ ഞങ്ങൾക്ക് അഭയമുദ്രയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ടല്ലേ. ആ.
അഭയമുദ്ര എന്ന് പറയുന്നത് ഇതാണ്. ഏ
അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവായി വളർന്നിട്ടും ഈ രാഹുൽ ഗാന്ധിയുടെ അപക്വമായ ഈ സംഭാഷണ ശൈലി ഒന്നും മാറുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പുള്ളി ഹിന്ദുമതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്താണ് പുള്ളി പൊട്ടനായതെന്ന് നമ്മൾ നോക്കിയാൽ മതി. കാരണം ഈ ബാബറിൻ്റെ ശവകുടീരം വർഷാവർഷമൊക്കെ പോയി സ്മാരകമൊക്കെ കാണുന്ന കൂട്ടരാണ് ഇവർ.
ആ
എന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് നമുക്കറിയില്ല. ഏ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി പരമ്പര കാബൂളിൽ പോയിട്ട് ഈ ബാബറിൻ്റെ ശവകുടീരം കണ്ടിട്ടുണ്ട്.
ആ ആ പരമ്പര ഇങ്ങനെ വരുമല്ലേ? ആ
ഈ മോത്തിലാലിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീട്ടിലിരുന്ന് പണിതിരുന്ന ഒരാൾ അക്ബർ ഖാൻ എന്ന് പറഞ്ഞൊരാളാണ്.
ആ ആ
ഏ ഈ കുടുംബത്തിൽ പല ആളുകളെ പറ്റിയും പല അപഖ്യാതികളുമൊക്കെ ആയിട്ട് ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഏ ആ അത്തരം കഥകളൊക്കെ നാട്ടുകാരോട് പറയാൻ കൊള്ളുന്നതല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ ആ
അപ്പോൾ ഇതാണ് ഈ അഭയ, എല്ലാ മതത്തിലും അഭയമുദ്ര ഉണ്ടെന്നാണ് അങ്ങേര് പറഞ്ഞത്.
അഭയമുദ്രയുണ്ടെന്ന്.
ഏ എന്നിട്ടാണ് പറഞ്ഞ മുസ്ലിങ്ങളുടെ ഏ പ്രാർത്ഥനാ സമയത്തെ അവർ കാണിക്കുന്ന ഈ കൈവയ്ക്കുന്നതും അഭയം, അതെങ്ങനെയാണ് അഭയമുദ്രയാവുന്നത്?
ആ ആ ആ ഉം. ആ ആ അതെ അതെ.
മുസ്ലിങ്ങൾ സമ്മതിക്കണ്ടേ അത്?
അപ്പോൾ രാഹുൽ കുറേ കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആയി പോവുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ?
ആ ഇതെല്ലാം മറ്റേ രേഖയിൽ നിന്ന് നീക്കി പോയിട്ടുണ്ട്.
ആ അപ്പോൾ എന്തായാലും ഈ കൈപ്പത്തിയെ സംബന്ധിച്ചൊരു വലിയ വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഇനിയും നമുക്ക് ഇത്ര രസകരമായ സംഭവങ്ങൾ പങ്കുവെക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.